അപ്പം നല്ല thick ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബീഫ് കറീൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബീഫൊന്ന് കുക്കറിൽ ജസ്റ്റ് വേവിച്ചെടുക്കുന്നുണ്ട്. വേറെ അഡീഷണലായിട്ട് ഒരുപാട് സ്പൈസസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് കുക്കറിൽ ഒരു 2-3 വിസിൽ, ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കിയൊരു 3 വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് അവിടെ വെന്തോട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കറിക്കുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ കുറച്ച് തക്കാളി, വലിയുള്ളി, പിന്നെ ചുവന്നുള്ളി, പച്ചമുളക്,
പിന്നെ കറിവേപ്പിലയും പിന്നെ നമ്മുടെ ബേ ലീവ്സ്, ചുവന്ന മുളക്,
ഒരു 2-3 ഏലക്കായ, ജീരകം എല്ലാം അതെല്ലാം കൂടെ സെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം അങ്ങനെ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ സ്പൈസസ് ആണ് ഒന്നിട്ട് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾ എണ്ണയിലൊക്കെ ഇങ്ങനെ നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഗരം മസാല പൗഡർ ആഡ് ചെയ്യാറുണ്ട്, പക്ഷേ ഇതുകൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ കറിക്ക്. അപ്പം ആദ്യം നമുക്ക് ഇതൊന്ന് മൂപ്പിക്കാൻ വേണ്ടി വെക്കാം. പിന്നെ ഇതൊന്ന് ജസ്റ്റ് സെറ്റായി വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചെറിയുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. ഇതൊന്നൊരു ബ്രൗൺ കളറാവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ബ്രൗൺ അല്ല, ഒന്ന് ജസ്റ്റ് ഉള്ളി ഒന്ന് വാടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് അതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം, ഒന്നുകൂടെ വാട്ടിയെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ മറ്റേ ഇട്ടതുകൊണ്ട് ഇതിൽ ഒരുപാട് മഞ്ഞൾപ്പൊടി ഇടണ്ട. എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തതാണല്ലോ.
അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇത് നന്നായി വാടുമ്പോൾ ഇതിൻ്റെ കുറച്ച് പോർഷൻസ് എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ ഒന്ന് ജസ്റ്റ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന്ന് കുറച്ച് പോർഷൻ എടുക്കാം. അതുപോലെ നമ്മുടെ ബീഫ് വേവിച്ച സ്റ്റോക്ക് ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റോക്ക് കൂടെ ആഡ് മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിൽ നമ്മുടെ ബീഫും ഇതുകൂടെ മിക്സ് ചെയ്യണം. അപ്പം ആദ്യം ഇതിലിട്ട് മിക്സ് ചെയ്യാൻ വിചാരിച്ചു, അപ്പോൾ ഇതിൽ കൊള്ളുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. കുക്കറിൽ മാറ്റിയിട്ട് നമ്മളിതിനൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ബീഫ് നന്നായിട്ട് വേവാനുണ്ടാവുമല്ലോ, അപ്പോൾ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സംഭവം വെന്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പം നിങ്ങളിന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് beefcurry. ഇനി ബീഫ് കറിക്ക് തിക്കില്ല, ഗ്രേവി ഇല്ല എന്നുള്ള കംപ്ലയിൻസ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.